Welcome back to ZacsVarieties.
ഇന്നെന്താ നമ്മളെ സ്പെഷ്യൽ?
Mixed biryani.
Biriyani. ഒരുപാട്
ബിരിയാണികൾ
ഒരുപാട് ബിരിയാണികളുണ്ട്. ഇതൊരു പ്രത്യേകതരം ബിരിയാണിയാണ്. അപ്പൊ ഈ ഒരു ബിരിയാണി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയും. പിന്നെ ബിരിയാണിക്കായിട്ടൊരു ബിരിയാണിക്കായിട്ടൊരു ഇതുണ്ട്, നമ്മളെന്ത് പ്ലേലിസ്റ്റ് ഉണ്ട് നമ്മളെ ചാനലിൽ. അപ്പൊ അത് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബിരിയാണികളുണ്ട്. അറേബ്യൻ Rice ഉണ്ട്, പിന്നെ ഇന്ത്യൻ Rice ഉണ്ട്, ഇതൊക്കെ അതിലുണ്ട്. അപ്പൊ നമ്മൾ എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
ആയിട്ട്.
ഇത് ഫ്രിഡ്ജിൽ വെച്ച തണുപ്പിച്ചിട്ടുള്ള നൂൽപുട്ടാണ്. ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് അരിപ്പൊടി കൊണ്ട് വളരെ നൈസായിട്ട് നൂലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ഉറച്ച് നിൽക്കും. അപ്പോൾ നല്ല സുഖമാണത് പൊടിക്കാൻ. നമ്മുടെ ബാക്കി വന്ന നൂൽപുട്ട് ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മതി. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഒന്ന് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ കൈകൊണ്ടൊന്നിങ്ങനെ ആക്കിയെടുത്താൽ മതി. ഇതേപോലെ ഇത് ഒരു പ്ലേറ്റാണ് ഈ നൂൽപുട്ട് ഞാൻ ഉള്ളതിൻ്റെത്. അതിൽ വലിയ വലിയ പീസുകളൊക്കെ ഉണ്ട്, കൈകൊണ്ടിങ്ങനെ ഉടച്ചിടുക. ഇതൊരു ഫുൾ പ്ലേറ്റ് ഉണ്ട്, ഇതങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ വേണ്ടത് ഒരു ഗ്ലാസ് സേമിയ കൊണ്ട് ഞാനിത് സേമിയ വേവിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാനിതിലേക്ക് വേറെ ഇടുന്നുണ്ട്, മുമ്പുണ്ടാക്കിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. പിന്നെ ഒരു നാല് വലിയ ഉള്ളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ നാല് തക്കാളി ഇതും ചെറുതാക്കി അരിയണം. ഇതൊക്കെ നമുക്ക് വേണ്ടത്. പിന്നെ ഒരു നൂറ് ഗ്രാം മല്ലിച്ചപ്പും പുതിയും രണ്ടും കൂടി നൂറ് ഗ്രാം. ഇത് ബീഫ് ഏകദേശം ഒരു മുക്കാൽ കിലോ ഞാൻ വെറുതെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും പിന്നെ ഒരു നാല് പച്ചമുളകുണ്ട്. ഇത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറിൻ്റെ പിന്നെ ലൂസ് എസൻസ് ഇല്ല, അപ്പോൾ ഞാനൊന്ന് ഡൈല്യൂട്ട് ചെയ്യാണ്. ഒരു ഹാഫ് അടപ്പ് ഇതിലേക്ക് വെച്ച് പാർന്നിട്ട് അതിലേക്ക് സ്വല്പം വെള്ളം പാരുക. അപ്പോൾ ഈ ബിരിയാണിക്ക് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ റോസ് വാട്ടർ. അതവിടെ ഉണ്ടാക്കി വെക്കുക. ഇനി ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിലൊരു പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് പാർന്നിട്ടുള്ളത്. നല്ല വെളിച്ചെണ്ണ അങ്ങനെ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അത് നല്ലോണം അങ്ങോട്ട് ചൂടാക്കി വരിക. അങ്ങനെ ചൂടായി വന്ന ഉടനെ തന്നെ ആ നാല് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് അതിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ വാട്ടിയെടുക്കുക. ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുക. ഉപ്പ് ആവശ്യത്തിനിടുക. ഉപ്പ് ആദ്യം തന്നെ ഇട്ടാൽ മതി, അപ്പം ഒന്ന് പെട്ടെന്ന് വാടി കിട്ടിക്കോളും. ആ സമയത്ത് ആ വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും രണ്ട് ടേബിൾ സ്പൂൺ വീതമാണുള്ളത്. പിന്നെ തക്കാളി അരിഞ്ഞത് അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഫുൾ സ്പൂണ് ഗരം മസാലേൻ്റെ പൊടിയും അതുപോലെ തന്നെ ഒരു ഫുൾ സ്പൂണ് കുരുമുളക് പൊടി. ഈ ഒരു മസാലപ്പൊടികൾ മാത്രം മതി. ഇതിലേക്ക് നല്ലോണം ഇട്ട് മിക്സ് ചെയ്യുക. പിന്നെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, അത് നിങ്ങൾക്ക് എരിവ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കൂട്ടാം, ചതച്ചതാണ് അതൊന്ന്. പിന്നെ മല്ലിയിലേൻ്റെയും പുതിനൻ്റെയും തണ്ടാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ റോസ് വാട്ടറാണ്, ആ ജ്യൂസാക്കിയിട്ടുള്ള അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒന്നിട്ട് വാടി വന്ന ഉടനെ തന്നെ നമ്മുടെ വേവിച്ച ബീഫ് ഇതിലേക്ക് ഇടുക. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കുക. അത് ഒന്ന് മിക്സ് ചെയ്യാൻ തന്നെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ സേമിയ അതിലേക്ക് ഇടുക. ആദ്യം സേമിയ ഇടണം. അപ്പം എന്താ വെച്ചാൽ ഈ മസാലയിലുള്ള വെള്ളം ഈ സേമിയ അബ്സോർബ് ചെയ്തോളും. അപ്പോൾ പിന്നെ വെള്ളം പുറമെ പോവില്ല, അതിലേക്ക് അപ്പം നല്ലൊരു ടേസ്റ്റ് കൂടും. അത് കഴിഞ്ഞിട്ടുള്ളൂ നമ്മുടെ നൂൽപുട്ടിൻ്റെ അതിടാൻ പറ്റുള്ളൂ. ഒരു സ്പൂണ് ടേബിൾ സ്പൂണാണ് നമ്മളെ റോസ് വാട്ടറും പിന്നെ കുറച്ച് മല്ലിയില ഇടുക. ഇത് ദമ്മിടുന്നില്ല, ഇത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഒക്കെ ചെയ്യുന്നത്. ഇനി ആ നൂൽപുട്ട് ഇതുപോലെ ഇടിയപ്പം ചെറുതാക്കി ആക്കിയിട്ടുള്ളത് അതിലേക്ക് ഇടുക. ഒരു ഗ്ലാസ് ഇതും റോസ് വാട്ടറാണ്, ഒരു ഗ്ലാസ് സേമിയാണുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലാണ് അത് വേവിക്കുന്നത്. ഒന്ന് വാ എണ്ണയിൽ വാട്ടിയിട്ട് അതിലേക്കാണ് ഈ സേമിയ വേവിച്ചെടുക്കുക. അത് ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിലിടുന്നുണ്ട്. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് നല്ലത്. അപ്പോൾ ഒന്നുകൂടി സെറ്റായിക്കോളും. ഇപ്പോൾ കംപ്ലീറ്റ് ഇല്ലാതായിട്ട് ഇനി ഒന്ന് കംപ്ലീറ്റ് ഇങ്ങോട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് വെക്കുക, കഴിക്കുക. ഒരു സൂപ്പർ ടേസ്റ്റാണ് രണ്ടും കൂടി കൂടിയിട്ടുള്ളത്. ഇതുപോലെ ഞാൻ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഒന്ന് കമഴ്ത്തിട്ടാൽ മതി, അപ്പോൾ ഒരു ഷേപ്പ് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ. നൂൽപുട്ടൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഈ തണുപ്പിച്ച നൂൽപുട്ട് യാതൊരു കേടും സംഭവിക്കില്ല. പിന്നെ സേമിയ ഇതേപോലെ വേവിക്കണമെങ്കിലും പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സേമിയയും വെന്ത് കഴിയും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മുടെ ചാനലുണ്ട്, അതൊക്കെ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.